Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങൾക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഒരു വേള കൂടെ തിരുവെഴുത്തുമായി നമുക്ക് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് തന്ന അവസരത്തിന് കർത്താവിന് നന്ദി കരയേറ്റുന്നു. യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായത്തിൽ യേശു അധികമായി സ്നേഹിച്ച ഒരു കുടുംബത്തെ നമുക്ക് കാണാൻ കഴിയും. ബഥാനിയയിലെ മാർത്ത, മറിയ, ലാസർ എന്നിവരെ ആ അധ്യായം നമ്മുടെ മുമ്പാകെ വെളിപ്പെടുത്തും. നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്നുള്ള വാർത്ത യേശുവിനെ അറിയിച്ചു. എന്നാൽ യേശു കർത്താവ് എവിടെയായിരുന്നു അവിടെ തന്നെ ചില ദിവസങ്ങൾ കൂടെ തുടരുവാനിടയായി. ഈ വാർത്ത അറിയിച്ചു, ചില നിമിഷങ്ങൾക്കുള്ളിൽ ലാസർ മരിച്ചുപോയി. എന്നാൽ ആ വാർത്ത യേശുവിനെ അറിയിക്കുവാൻ ഒരുപക്ഷെ ഒരു ദിവസം കൂടി എടുത്തു കാണും. അവിടെ നിന്ന് യാത്ര പുറപ്പെട്ട് ഇവിടെ എത്തുവാൻ കുറഞ്ഞ പക്ഷം ചില ദിവസങ്ങൾ കൂടെ കഴിഞ്ഞ്, അഥവാ 2 ദിവസം കൂടെ അവിടെ തങ്ങി, അതിനുശേഷം അവിടുന്ന് യാത്ര പുറപ്പെട്ടു മാർത്തയുടെയും മറിയയുടെയും ഗ്രാമമായ ബഥാനിയയിലെത്തുവാൻ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 4 ദിവസമായി. നമ്മുടെയൊക്കെ ജീവിതത്തിലും ചില അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നില്ലേ, ഞാൻ ഈ ഉപവസിക്കുന്നു, ദൈവത്തോട് യാചിക്കുന്നു, ഞാൻ ദൈവസന്നിധിയിലെ തീരുമാനങ്ങളൊക്കെ എടുത്ത് കുറവുകളൊക്കെ ഏറ്റുപറഞ്ഞ് ക്രമീകരണമൊക്കെ പ്രാപിച്ചിട്ടും ചില വിഷയങ്ങളിൽ ഒരു നീക്കുപോക്ക് കാണുന്നില്ലല്ലോ, ഒരു പ്രതിവിധി ഈ പ്രതിസന്ധിയിൽ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു പക്ഷേ അവസരം നമ്മുടെയും ജീവിതത്തിലുണ്ടായേക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് നടന്നില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ നാളെകളെക്കുറിച്ചും നമ്മുടെ ഭാവിയെക്കുറിച്ചും അടുത്ത നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മളെക്കാൾ നന്നായിട്ടറിയുന്നത് യേശു കർത്താവിനാണ്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, കർത്താവ് സകലവും നന്നായി ചെയ്യും, സകലതും നന്നായി ചെയ്യും. അല്പം വൈകിയെന്ന് തോന്നിയാലും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ ദൈവ പദ്ധതി ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ഒന്നുകൊണ്ടും നിരാശപ്പെടേണ്ട വരികയില്ല. ഇവിടെ 4-ാം ദിവസം, അതായത് മരിച്ചു, അവനെ അടക്കി 4 ദിവസമായി കല്ലറയിൽ വെച്ചിട്ട് എന്നറിഞ്ഞപ്പോൾ യേശു കർത്താവ് ആദ്യം മാർത്തയും പിന്നീട് മറിയയൊക്കെ വന്ന് യേശുവിനോട് പറയുന്ന ഒരേ ഒരു സെൻറ്റൻസ് ഉണ്ട്: ഗുരു, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ സത്യത്തിൽ അത് രണ്ട് രീതിയിലും ചിന്തിക്കാം. ഒന്ന്, യേശു കർത്താവിന് ഉള്ള ആ വിശ്വാസം, ആഴമേറിയ വിശ്വാസം, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു മരണം സംഭവിക്കുകയില്ലായിരുന്നു. കർത്താവെ, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രത്യേക സാഹചര്യങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകത്തില്ല. അങ്ങയുടെ സാന്നിധ്യം അത് ഞങ്ങൾക്കൊരു വിടുതലാണ്.
രണ്ടാമത്തെ ചിന്ത, മാർത്ത പറയുന്നൊരു കാര്യം, ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് നൽകും. ആ ഒരു സംഭാഷണം മുമ്പോട്ട് തുടരുമ്പോൾ യേശു കർത്താവ് പറയുക, വിശ്വസിക്കുന്നുണ്ടോ മാർത്ത? വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. നീ ഇത് വിശ്വസിക്കുന്നോ? അപ്പം അത് പറയാൻ കാരണം അവർ പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്, ആ ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ അവൻ ജീവിക്കും, അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശു കർത്താവ് അവിടെ വെളിപ്പെടുത്തിയ ഒരു I am saying, ഞാൻ ആകുന്നു എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഒരു ചുരുക്കമായി പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാം അവസാനിച്ചു, തീർന്നു, മരണം അതോടുകൂടെ എല്ലാം അവസാനിച്ചു എന്ന് പറയുന്നിടത്ത് യഹൂദന്മാരുടെ ഒരു കസ്റ്റം അനുസരിച്ച് ആ മരിച്ചയാളുടെ ആത്മാവ് ഒരു 3 ദിവസം കൂടെ അവിടെയൊക്കെ കറങ്ങിക്കിടക്കും, അല്ലെങ്കിൽ തിരികെ ഒരുപക്ഷെ പ്രവേശിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നതിൻ്റെ കൾച്ചർ പറയുന്നു, അവിടുത്തെ സംസ്കാരം. അതുകൊണ്ട് യേശു ഒരു ദിവസം കൂടെ വൈകി 4-ാം ദിവസമാണ് അവിടെ എത്തിയത്. ഒന്നുകൂടെ പറഞ്ഞാൽ, അല്പം വൈകുന്നത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ നിലയിനേക്കാൾ ശ്രേഷ്ഠമായ ചില കാര്യങ്ങൾ നമ്മളിലൂടെ ചെയ്തെടുപ്പാൻ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താനുണ്ട്. അതുകൊണ്ട് വൈകുന്നു എന്നൊരു പരാതിയോ പരിഭവമോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ദൈവാത്മാ പറയുന്നത്, വൈകുന്നു എന്ന് തോന്നുന്നെങ്കിൽ നിശ്ചയമായും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ ദൈവിക പദ്ധതി ശ്രേഷ്ഠമാണ്. അത് വെളിപ്പെടും, ദൈവം അത് ചെയ്യും, അത് അനുഗ്രഹമാകും, നന്മയാകും. കർത്താവിൻ്റെ നാമം അതിലൂടെ മഹത്വപ്പെടുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയപിതാവാം ദൈവമേ, അനുഗ്രഹമേറിയ നല്ല നിമിഷങ്ങൾക്കായി ഞങ്ങൾ നന്ദി കരേറ്റുന്നു. പലപ്പോഴും ഞങ്ങൾ ഞങ്ങളുടേതായ സമയത്ത് നടക്കണം എന്ന് ഞങ്ങൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും നടക്കാതെ പോകുമ്പോൾ, അത് സാധിക്കാതെ വരുമ്പോൾ, അത് പിന്നെയും വൈകുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നുമ്പോൾ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനം പോലെ അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവികമായ ചില ഉദ്ദേശങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അത് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടാനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ നിലയിൽ ചില വിടുതലുകൾ ദൈവനാമം മഹത്വപ്പെടുത്തക്ക നിലയിൽ നിന്റെ ജനത്തിന്മേൽ കർത്താവ് ചെയ്യണമേ. ഈ വചനം കേട്ട പ്രിയപ്പെട്ടവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അത്ഭുതം ചെയ്യും. മുഴുവൻ മഹത്വം അങ്ങേക്ക്, യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അത്ഭുതം ചെയ്യും. ഒരല്പം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് ഏറ്റവും മഹത്തരവും ശ്രേഷ്ഠവുമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു ചാനൽ നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമേ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you. Praise the Lord.